നമസ്കാരം, ഞാൻ ഷോണിമ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന ബി എം സി ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം.
അൽ അഹ്ലി ക്ലബിലെ ബാങ്കറ്റ് ഹാളിൽ നവംബർ ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച നിയാർക്ക് ബഹ്റൈൻ ചാപ്റ്റർ സംഘടിപ്പിക്കുന്ന സ്പർശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പ്രചാരണ യോഗം ബഹ്റൈൻ മീഡിയ സിറ്റിയിൽ നടന്നു. സംഘാടക സമിതി മുഖ്യ രക്ഷാധികാരി ഡോക്ടർ പി വി ചെറിയാൻ യോഗം ഉദ്ഘാടനം ചെയ്തു. രക്ഷാധികാരിയും ഇവന്റ് കോർഡിനേറ്ററുമായ ഫ്രാൻസിസ് കേദാരത്ത്, ഫിനാൻസ് കൺവീനർ അസീൽ അബ്ദുൾ റഹ്മാൻ, ഇൻവിറ്റേഷൻ കൺവീനർ നൌഷാദ് ടി പി, സാമൂഹിക സംഘടനാ പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. നിയാർക്ക് ബഹ്റൈൻ ചെയർമാൻ ഫറൂഖ് കെ കെയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് ജനറൽ സെക്രട്ടറി ജബ്ബാർ കുട്ടി സ്വാഗതവും സംഘാടക സമിതി ജനറൽ കൺവീനർ ഹനീഫ് കടലൂർ നന്ദിയും രേഖപ്പെടുത്തി. സംഘാടക സമിതി ചെയർമാൻ കെ ടി സലീം യോഗ നടപടികൾ നിയന്ത്രിച്ചു. പ്രശസ്ത മെന്റലിസ്റ്റ് ഫാസിൽ ബഷീർ അവതരിപ്പിക്കുന്ന ട്രിക്സ് മാനിയ ടു പോയിന്റ് സീറോ എന്ന പരിപാടിയാണ് സ്പർശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ മുഖ്യ ആകർഷണം. ഭിന്നശേഷി കുട്ടികൾക്കായി കൊയിലാണ്ടി പന്തലായനിയിൽ പ്രവർത്തിക്കുന്ന ഗവേഷണ സ്ഥാപനമായ nest international academy and research സെന്ററിനെ കുറിച്ച് വിശദീകരിക്കുവാൻ ഗ്ലോബൽ ചെയർമാൻ അഷ്റഫ് കെ പിയും നെസ് കൊയിലാണ്ടി ജനറൽ സെക്രട്ടറി യൂനുസ് ടി കെയും നവംബർ ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പത് മുതൽ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ ബഹ്റൈനിൽ എത്തിച്ചേരുമെന്നും സംഘാടക സമിതി അറിയിച്ചു.